ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതാ മൂന്ന് പൊതിച്ചോറുണ്ട് കേട്ടോ. എന്റെ അമ്മ ഉണ്ടാക്കിയെന്നാണ്. മൂന്നാൾക്കുണ്ട്. അപ്പോൾ ഇന്ന് അതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് കാണാം. അപ്പോൾ കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ലൈക്കും ഷെയറും ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയറും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്തിട്ട് കാണി. അപ്പോൾ വാ. അപ്പോൾ ദാ ഇവൻ തന്നെ കേട്ടോ ആദ്യം പൊട്ടിച്ച. ഓനിക്കിത് പപ്പടം അല്ലേ?
ഹായ്, നല്ല മണം.
ഇനി ഇതാ ഞങ്ങൾ പൊട്ടിച്ചാണ് കേട്ടോ. ഗൈസ് കണ്ടോ? ഉഫ് മോനെ, പപ്പടം, ഊണ്. ഞാൻ പറഞ്ഞുതരാം ഇതിൽ എന്തൊക്കെയുണ്ടെന്ന്. മുട്ടുണ്ട്, ചിക്കനുണ്ട്,
മീനില്ല.
പിന്നെ മീൻ വേണ്ട, അതിന് പകരമാണ് ചിക്കൻ. പിന്നെ ഇതെത്താ പറയുക, ചേമ്പ് പൊരിച്ചത്, ഇലക്കറി. പിന്നെന്താ ഇവിടെ ഒരാൾ ഒലിച്ചിട്ടുണ്ട് കേട്ടോ. ചേ ആ ചേന, ചേമ്പല്ല, ഇത് സമ്മന്തി കേട്ടോ.
എടാ പൊട്ടത് ചേനാണ്.
അതിന്റെ ഒപ്പം ഇതാ ഇതാ. പിന്നെ ഇത് ക്യാബേജും ഇതും.
അയ്യടാ, എന്റെ ചമ്മന്തി പോയി.
ഇവൻ രണ്ട് ചതുരത്തിലിട്ടിരുന്നു. ആ കോവയ്ക്കയും ക്യാബേജും ഉണ്ടാക്കിയത്. ഞങ്ങളിത് ഞങ്ങളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം നിങ്ങൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി. ഞാനപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ടറിയാം. അപ്പോൾ ഗൈസ് ഇതാണ് കുറച്ച് മുട്ട വെക്കും. പിന്നെന്താ, ആ ഇലക്കറി, ചിക്കന്റെ ഒരു പീസ്. ഓഹ് കിട്ടണില്ല കേട്ടോ ഗൈസ്, കിട്ടണില്ല. കിട്ടിട്ടാ. പിന്നെ മുട്ട, മുട്ടന്റെ ഒരു പീസ്, ക്യാബേജ്, ക്യാബേജ് ആ പിന്നെ ചമ്മന്തി, ചമ്മന്തി ചിഷ്ട. ഇപ്പം എന്താ ഒക്കപ്പാടെ വേർ തിരിച്ച് വെച്ചിരിക്കണു കേട്ടോ. ഇവനത് തിന്നലും തുടങ്ങി. എങ്ങനെയുണ്ട്?
ഉം.
ഏ
അടിപൊളി.
അപ്പോൾ ഇവനും തിന്നാൻ തുടങ്ങി. എങ്ങനെയുണ്ട്? ഇത് ഞാനും തിന്നോക്കട്ടെ കേട്ടോ ഗൈസ്. ഗൈസ് നമ്മൾ തിന്നോക്കാം. അടിപൊളിയായിട്ട് ഗൈസ്. ഇതേപോലെ നിങ്ങളും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.